പഞ്ചസാര.
ചായ വെക്കാൻ കേട്ടോ. ഏട്ടനൊക്കെ ഇവിടെ ചായ വെച്ച് തരും. ഏട്ടനൊക്കെ ഇവിടെ ചായ, ഞാൻ പണി ചെയ്യിപ്പിക്കല്ല. ഇനി അത് കമൻറ്റ് വരും. ആൾ നടന്നു വന്നാൽ ചായയൊക്കെ വെക്കും കേട്ടോ. ചായ വെച്ച് രണ്ട് ആറ്റാറ്റലാറ്റിയ
ചായയും കപ്പൊക്കെ കപ്പ് ചായ അടിച്ചു കഴിഞ്ഞാൽ കുടിക്കാൻ ഭയങ്കര സുഖമാണെന്ന് പറയുന്നത്.
വിശന്നിട്ട് വയ്യ.
എന്നാ വിശക്കുമ്പോൾ ചായയിൽ മുക്കി കടിക്കുക.
എന്താ തലയാട്ടണം? ചായ റസ്ക്കും കൂടി കഴിക്കുക. ആർക്കും ഇഷ്ടമുണ്ട് അങ്ങനെ കഴിക്കാൻ?
രണ്ടെണ്ണം.
ഇത് രണ്ടെണ്ണം ഒട്ടുക. പണ്ടിങ്ങനെ കട്ടൻ ചായയിൽ മുക്കി കുടിക്കും.
ഇപ്പൊ ബൂസ്റ്റ് ചായയില്.
ഇത് പകുതി മുക്കി അതിൻ്റെ ഉള്ളിൽ തന്നെ പോകും. ഇതണ്ട ഉണക്കമീൻ. ഉണക്കമീൻ വിട്ടൊരു കളിയില്ല. വല്ലപ്പോഴും തിന്നാൻ തോന്നിയാൽ കഴിക്കട്ടാ. കഴിച്ചിട്ടുള്ള കാര്യമല്ലേ ബാക്കി. കുറച്ച് എടുത്ത് വയ്ക്കണ്ടോ?
അതെ, രണ്ടെണ്ണം എന്തിനാ നീ?
ഇരിക്കട്ടെ അവിടെ.
വൈകുന്നേരം ചുട്ട് തിന്നാ.
എന്താ അത് പൊട്ടിച്ച് പൊട്ടിച്ചിടണേ? അച്ഛൻ കത്തിയും കൊണ്ട് നുറുക്കുമ്പോ അമ്മ പൊട്ടിച്ച് പൊട്ടിച്ചിടുകയാണ്.
പയറിങ്ങനെ പൊട്ടിക്കലാണ് പതിവ്, നാടൻ പയറൊക്കെ.
അപ്പൊ നിങ്ങളെന്തിനാ മുറിക്കുന്നേ?
ഇന്ന് പയറുപ്പേരി, pulichar, ഉണക്കമീൻ വറുത്തത്.
തമിഴ്നാടായ കാരണം
ഓ,
കൂടി അങ്ങോട്ട്.
പിന്നെ കുറേ ദിവസമായി ഇങ്ങനെ ഒന്ന് കഴിക്കണം. പാലക്കാടിൻ്റെ സ്പെഷ്യലാണ് ഇതൊക്കെ.
മൂന്നും
പാരമ്പര്യമായി കിട്ടിയിട്ടുള്ള കറികളാണിത്. അപ്പം ഇന്നൊരു കുഞ്ഞ് ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ചെറുത്,
ഉച്ച വരെയൊക്കെ.
ഉച്ച വരത്തെ എല്ലാം ഉൾപ്പെടുത്താൻ കഴിയില്ല, എങ്കിലും കുഞ്ഞത്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണാം.
ശരി, നോൺ സ്റ്റോപ്പ് കൊണ്ടാട്ടമാണ്.
എന്ത് കൊണ്ടാട്ടാ അച്ഛൻ?
വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് ഒന്ന് കാണാൻ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യട്ടോ. ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയതായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഉണ്ണി പറഞ്ഞത് മനസ്സിലാവില്ല കൊണ്ട് ഞാനും കൂടി പറയണം.
ശരി, അങ്ങനെയായേ.
ഓഹോ, അത് ശരി.
അപ്പോൾ ഞങ്ങളുടെ ഇന്നൊരു പച്ചയായ ജീവിതത്തിൻ്റെ കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കാണണേ.
അതാണോ പച്ചപ്പയർ?
ഇത് ആ തഗ്ഗാണ് കേട്ടാ, കിട്ടിയ ഗ്യാപ്പ്.
മെയിൻ പുളിച്ചാറാണ് ഞങ്ങളുടെ.
ചോറ് എന്താവോ,
ചോറ് എന്തോട്ടാ
ഇനി ഇത് ഊറ്റിയിട്ട് വേണം വെള്ളം വെക്കാൻ.
pulichar വെക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം വെച്ചിട്ടുണ്ട്, എങ്കിലും കാണിച്ചു തരാം.
എണ്ണ ഒഴിക്കുക.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് കടുകിട്ട് കൊടുക്കുക. ഇനി കുറച്ച് ഉലുവ, ഒരു നുള്ളു ജീരകം,
കൂടെ വെച്ചിട്ടാണ്.
വറ്റൽമുളക്,
വാ,
കറിവേപ്പില, വെളുത്തുള്ളി ചതച്ചത്, ചുവന്നുള്ളി ചതച്ചത്,
ചെറിയ ഉള്ളി. എല്ലാം പട പടയെന്നാണ്. എണ്ണ ചൂടായി നിൽക്കണ സമയമാണ്.
മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കട്ടെ. പണ്ട് കാലങ്ങളിലൊന്നും മഞ്ഞപ്പൊടി ഇടില്ല.
ഇത് ഇത് വാളൻപുളി.
വാളംപുളി.
മൊത്തം ജഗ പുക. ചാറിന് ആവശ്യമുള്ള വെള്ളം നിറയെ ഒഴിച്ചു.
ചാറിന് ഉപ്പ് കൊട്ടി വെച്ചിട്ടില്ല. കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കട്ടെ. നന്നായി തിളക്കട്ടെ.
എന്തായി?
പുളിച്ചാറേ തിളയ്ക്കും. കണ്ടാ എന്താ അതിൻ്റെ കളറ്. ഇറക്കട്ടെ ഏട്ടാ നീ. ഇതാ ചൂട്. ഇതാ
ഇതാണ് പൊളിച്ച ലുക്ക്.
ഇതാണ് pulichar. ഞാൻ പയറുപ്പേരി വെക്കട്ടെ കേട്ടോ. വെളിച്ചെണ്ണ,
ഏ
കടുക്, കടുക്. മറ്റൊരു മുളകില്ലാത്തൊരു കളിയില്ല അല്ലേ?
അതെ.
പക്ഷെ അതൊരു ഇതാണ്. കറിവേപ്പില, ചെറിയുള്ളി, പച്ചമുളക്. ഏത് അയ്യ
നീ പയറിട്ട് കൊടുക്കുക, ഉപ്പിട്ട് കൊടുക്കുക, മഞ്ഞപ്പൊടി ഇടുവോ? ആ, പിന്നെ അടച്ച് വെച്ച് വേവിക്കുക.
ആടില്ല.
മഞ്ഞപ്പൊടിയിട്ട് കഴുകി കളയുന്നു.
ഞാൻ മഞ്ഞപ്പൊടി ഇട്ട് കഴിഞ്ഞു.
അതല്ല, ഞാൻ കറിയിൽ മഞ്ഞപ്പൊടി ഇടുന്നത്.
ഉപ്പിട്ട് കൊടുക്കും. ഉപ്പിടുക. ഇനി അടച്ച് വയ്ക്കുക. അത്ര തന്നെ. കറി റെഡി.
എന്ത്?
കറി റെഡി.
സമാധാനമായി.
കറി റെഡി.
ഉം.
ഉപ്പേരിയൊക്കെ ആയിട്ടാ.
ഉം.
എൻ്റെ ഉണക്കമീനും കൂടി വറുത്താൽ ഇന്നത്തെ ഊണ് അടിപൊളി.
എന്തുവാ അച്ഛാ ചെയ്യുന്നേ?
മാന്തള്.
മന്ദം നേരാക്കുക.
കറിവേപ്പില ഇട്ട് കൊടുക്കട്ടെ. ഉണക്കമീൻ
കാണാൻ നല്ല ഭംഗി.
ഒന്ന് വറുത്തെടുക്കട്ടെ കേട്ടാ.
ഉം.
കുടിക്കാൻ വെള്ളം ഉണ്ടാ?
ഉം.
കുടിക്കാൻ വെള്ളം.
വെക്കാം.
ചോറ് വെച്ച് കഴിഞ്ഞാൽ വെള്ളം വെക്കുക ചട്ടി, അപ്പോൾ കുടിക്കാനായി. pulichar, മുളക് വറുത്ത പുളി, തറവാട്ട് പുളിയാന്നൊക്കെ പറയട്ടതിന്.
ഉം. തറവാട്ട് പുളിയാ?
പയറുപ്പേരി. ഇതിൻ്റെ കോമ്പോ ശരിക്ക് ഇതാണ്, ഉപ്പേരികളാണ്.
അതെ, കൂർക്കുപ്പേരി, പയറുപ്പേരി.
കോർക്കും ഒരു ഉണക്കമീനും ഒന്ന് മതി.
ഒന്നുള്ളൂ.
കൊണ്ടുവന്ന് വേഗം. ചൂട് ചോറും pulicharu. ചുമ മുട്ടണ്ട, ഒരുപാട് ചോറുണ്ടെന്ന്.
ഒരു പറയാ, ആകെ ഒരു കുഞ്ഞു ചട്ടിയെ വെച്ചിട്ടുള്ളൂ, പിന്നെ എങ്ങനെയാന്ന്?
പുളിച്ചാറുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാലേ ചോറ് കൊണ്ടാ കൊണ്ടാ പറയും.
ചോറ് ചോറിനിട്ടെ ഞങ്ങൾ.
അതെ.
ടാറ്റാ. ശരി.
ശരി ശരി. എന്താ വെയിലേ?
മഴക്കാറുണ്ട്.
അടിക്കട്ടെ കേട്ടോ, അടിച്ച് തുടക്കട്ടെ.
ഉം.
മോനെ തുടക്കട്ടെ ഞാൻ. രാവിലെ എനിക്ക് തുടക്കാണ്ടിരുന്ന ഒരു ഇറങ്ങാൻ.
മണ്ണിലിങ്ങനെ നടക്കുമ്പോൾ ഒരു രസമില്ല.
തുടച്ച് വൃത്തിയായാലും നടക്കുമ്പോൾ ഒരു സുഖം.
ഉം.
ദിവസം തുടക്കണട്ടോ, അല്ലെങ്കിൽ ഇവിടെ അങ്ങനെ അഴുക്കായി.
ഇപ്പൊ തുടച്ചിട്ട് വീണ്ടും പോയി തുടച്ചു കഴിഞ്ഞാൽ വീണ്ടും കിട്ടുന്ന അറിയാം മണ്ണ്.
അങ്ങോട്ടും ഇങ്ങോട്ടും ചവിട്ടല്ലേ. ദിവസം അടിച്ച് തുടക്കണം. ഒരു റൂമുള്ളെങ്കിൽ അതങ്ങനെ.
ക്ലീൻ ആക്കണ്ടേ? തുണികളൊക്കെ ഊരിപ്പിഴിഞ്ഞിരുന്നു.
ഓ, അലക്കി കഴിഞ്ഞാ എന്താ വെയില്.
ഉം.
മോട്ടർ ഇട്ടാണ് അതിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടാവൂലേ?
വിറകിന് വരാൻ പറഞ്ഞിട്ടുണ്ട്.
കുറച്ച് വിറകെടുത്തിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് അലക്കി കഴിഞ്ഞിട്ട് പോവാ. ഏട്ടനില്ല ഇവിടെ, പോയി എടുത്തിട്ട് വരട്ടെ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക്
Tata, bye bye, see you.